നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടം നടന്ന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ ഇവിടുത്തെ പല വിദഗ്ധരും, പ്രത്യേകിച്ച് മലയാളം ഓൺലൈൻ മീഡിയയിൽ പല തരത്തിലുള്ള നിഗമനങ്ങൾ ഞാൻ കണ്ടു. ഒരുപാട് പേര് വാതോരാതെ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എപ്പിസോഡ് കണക്കിന് ഈ ഒരു വിമാനാപകടം സംബന്ധിച്ച വാർത്തകൾ ചെയ്ത് പണമുണ്ടാക്കിയവരുണ്ട്. അന്ന് മുതൽ ഇതിനെക്കുറിച്ച് മൗനം പാലിച്ച ഒരാളാണ് ഞാൻ. കാരണം നമുക്കറിയാം അല്ലേ, അത്യാവശ്യം വിവരവും ബോധവുമുള്ള ഒരാൾക്ക് മനസ്സിലാകും ഒരു വിമാനാപകടം നടന്നാൽ എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് അതിനെക്കുറിച്ച് പ്രാഥമികമായിട്ടെങ്കിലും ഒരു സൂചന അവർക്ക് കിട്ടുക എന്നുള്ളത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് പോലും പ്രാഥമിക റിപ്പോർട്ട് പോലും ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇതിനോടകം എത്രയെത്ര സാധ്യതകളാണ് ഇവിടെ ഓരോരുത്തർ തള്ളി മറിച്ചത്. വളരെ പുച്ഛം തോന്നുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ മരണപ്പെട്ട ആളുകളോട് കാണിക്കുന്ന, ആ പൈലറ്റുമാരോടൊക്കെ കാണിക്കുന്ന അങ്ങേയറ്റത്തെ അനാദരവാണിത്. കൃത്യമായിട്ടുള്ള ഒരു വിവരം പുറത്തു വന്നതിന് ശേഷം മാത്രം നമുക്കതിനെക്കുറിച്ച് വിലയിരുത്തിയാൽ മതിയാകും. അതാണ് അതിൻ്റെ ശരി. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നടക്കുന്ന ചർച്ച എന്താ? sumeet sabharwal എന്ന ആ സീനിയർ പൈലറ്റ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ്. അദ്ദേഹത്തിന് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും ഒന്നിച്ചങ്ങ് കൊന്നു കളഞ്ഞതാണെന്ന്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? വോൾ സ്ട്രീറ്റ് ജേണൽ എന്ന ഒരു അമേരിക്കൻ പത്രത്തിൽ വന്ന ലേഖനം, അതാണ് ഈ മലയാളികൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ടൊരു ഹിന്ദി ചാനലുകൾ പോലും ഇതിങ്ങനെ വാർത്തയാക്കുന്നില്ല, ഇത് ആഘോഷമാക്കുന്നില്ല. മലയാളികളാണ് ഇതിനെ ഇട്ട് അയ്യോ അദ്ദേഹത്തോടൊക്കെ ചെയ്യുന്ന അങ്ങേയറ്റത്തെ വലിയ തെറ്റാണ്. അതേതായാലും ചർച്ചാ വിഷയമായതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊരു ഗവേഷണം നടത്തി. അല്ലാതെ നമുക്ക് വായി തോന്നുന്നതൊന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വിളിച്ചു പറയാൻ പറ്റില്ലല്ലോ, അതങ്ങനെ ചെയ്തുകൂടാ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടത്. അപ്പൊ അദ്ദേഹം ബിറിവ്മെന്റ് ലീവ് എടുത്തു. എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത ബന്ധുക്കൾ മരണപ്പെടുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു അവധിയാണ്. അതങ്ങനെ എടുക്കുമല്ലോ സ്വന്തം അമ്മ മരിക്കുമ്പോൾ.
അമ്മയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന് ചെറിയ മാനസിക വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. അല്ലാതെ അദ്ദേഹം ഈ ഫ്ലൈറ്റ് പറത്തുന്ന സമയത്ത് മാനസിക പ്രശ്നങ്ങളുള്ള ആളായിരുന്നു, ഡിപ്രഷന് മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു എന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അതിനൊക്കെ ശേഷം അദ്ദേഹം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വീണ്ടും ഒരു മെഡിക്കൽ എക്സാം നടത്തി. നമ്മുടെ അജ്ഞതയാണ് നമ്മൾ ചിന്തിക്കുന്നത് ആരെങ്കിലും ഒരു ടെസ്റ്റ് പാസ്സായ ഒരാളെ അങ്ങ് എടുക്കുകയാണ് പൈലറ്റായിട്ടെന്ന്. അവരുടെ മാനസികാരോഗ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. വലിയ പ്രാധാന്യം എന്ന് വെച്ചാൽ ഏറ്റവും വലിയ പ്രാധാന്യം മാനസികാരോഗ്യത്തിനാണ്. അതൊക്കെ പരിശോധിച്ച് ഇവർ ഫിറ്റാണ്, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇവരെ ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. അദ്ദേഹം ഈ അടുത്ത് അദ്ദേഹത്തിൻ്റെ പ്രായമായിട്ടുള്ള അച്ഛനെ നോക്കാൻ വേണ്ടി റിട്ടയർമെന്റ് എടുക്കാൻ വേണ്ടി ഇരുന്ന ആളാണ് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അപ്പം മാതാപിതാക്കളെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, നല്ല ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് മരിക്കാനാണെങ്കിൽ ഇത്രയും പേരെ ഒന്നിച്ചു കൊല്ലാമെന്ന് ഒരിക്കലും വിചാരിക്കില്ല. പതിനയ്യായിരം മണിക്കൂറുകൾ വിമാനം പറത്തി എക്സ്പീരിയൻസ് ഉള്ള നല്ല ഒരു പൈലറ്റ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ആരും മോശം അഭിപ്രായം പറയുന്നില്ല. ഇന്ത്യൻ പൈലറ്റ്സ് ഫെഡറേഷനൊക്കെ വലിയ രീതിയിൽ ഈ ഒരു വിമർശനത്തിനോട് പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എ ഐ ബിയുടെ ഒക്കെ ഒരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഫൈനലായിട്ട് കൈ കിട്ടിയാൽ അത് ഇത് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ചർച്ചയാകാം. അതിനു മുൻപ് എന്തെങ്കിലും ഒരു വാർത്ത ഒരു ലേഖനത്തിന്റെ ബേസിൽ, അതും ഒരു അമേരിക്കൻ പത്രത്തിൽ വന്ന ലേഖനം, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്വന്തം താല്പര്യങ്ങളോ സ്വാർത്ഥ താല്പര്യങ്ങളോ ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി പലതും ഉണ്ടാവാം, പലതരത്തിലുള്ള വാർത്തകളും വരാം. അതിനെയൊക്കെ വലുതായിട്ട് കാണിച്ച് ഇതാണ് നിഗമനം, ഇതാണ് അപകട കാരണം, ഇതാണ് ഇയാളാണ് അതിന് കാരണം എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു കുത്തലുണ്ടാണ്, ഒരു മനസാക്ഷി കുത്ത് വേണം ഇത്തരം വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ. ഈ പൈലറ്റിന് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം ശരിയല്ലായിരുന്നു എന്ന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ അത് പറയേണ്ട ആളുകൾ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇത് ഇതിനെപ്പറ്റി ഒരു സൂചനയെങ്കിലും തന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇതിങ്ങനെ കൊട്ടിഘോഷിക്കുന്നത്? രണ്ട് ദിവസം കൊണ്ട് ഓൺലൈൻ മീഡിയ വല്ലാതെ ആഘോഷിക്കുകയാണ്. ഇതുപോലെ തന്നെയായിരുന്നു ആ യുദ്ധത്തിന്റെ കാര്യം വന്നപ്പോഴും. ഓ, യുദ്ധം ഇന്ത്യ നടത്തും, യുദ്ധം നടത്താൻ പോകുന്നതിന്റെ കാരണം ഇതാണ്, അവരിനി ചെയ്യാൻ പോകുന്നത് ഇതാണ്, ഇവരിനി ചെയ്യാൻ പോകുന്നത് ഇതാണ്. ആർക്കറിയാം അവർ ചെയ്യാൻ പോകുന്ന കാര്യത്തെ പറ്റി? ഏഹ് മാക്സിമം പോയാൽ ഒരു അഞ്ചാളുകൾക്കറിയായിരിക്കും ഇന്ത്യയുടെ അടുത്ത നീക്കം എന്താണെന്ന്. അതിനു മുൻപേ ഇവിടെ ഇരുന്നങ്ങ് വാചാലതയാണ്. അതൊക്കെ കേൾക്കാൻ ആളുകൾ, കേട്ട് വിശ്വസിക്കാൻ ആളുകൾ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ബോധം വേണം, നമുക്കൊരു ചിന്തിക്കാനുള്ള ശേഷിയുണ്ടല്ലോ, നമ്മൾ ആലോചിക്കണം. ഒരു വലിയ യുദ്ധം അല്ലെങ്കിൽ ഒരു വിമാനാപകടമൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. ബ്ലാക്ക് ബോക്സ് ഒക്കെ കണ്ടെത്തുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ, ഞാൻ പറഞ്ഞില്ലേ, ഈ അപകടം നടന്ന അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവിടെ അയ്യോ ആളുകൾ കാരണം കണ്ടെത്തി കഴിഞ്ഞു മനുഷ്യർ. ആ പൈലറ്റ് മരണപ്പെട്ടു പോയി. ഇനി എന്ത് പറഞ്ഞാലും അദ്ദേഹം അത് അറിയുന്നില്ല. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തോട് ചെയ്യുന്ന അങ്ങേയറ്റത്തെ വലിയ തെറ്റല്ലേ ഇത്? അവരിപ്പോൾ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചതിൽ നിന്ന് ഈ സംഭാഷണമാണ് അവസാനമായിട്ട് കേട്ടത്. രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം എന്തിനാണത് ഷട്ട് ഡൗൺ ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം ശാന്തനായി നിലകൊള്ളുന്നു. ഇതൊക്കെ അവരുടെ സ്ക്രിപ്റ്റാണ്, അവരുടെ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഒഫീഷ്യലി എവിടെയും ഇന്ത്യ ഒരിടത്തും സ്ഥിരീകരിക്കാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരം മോശം കാര്യങ്ങൾ, ഇത്തരം മോശം പ്രവണത ഒഴിവാക്കുക. ഇതേ ഫ്ലൈറ്റിന് ഇതിനു മുമ്പും അന്ന് തന്നെ, ഈ അപകടം നടക്കുന്ന അന്ന് തന്നെയും അതിനു മുൻപ് കഴിഞ്ഞ ഡിസംബർ മാസത്തിലും സാങ്കേതിക തകരാറുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പരിഹരിച്ച് ഒരു സമയത്ത് ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ തകരാറ് പരിഹരിച്ച് പറന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഫ്ലൈറ്റാണിത്. അപ്പോൾ പല കാര്യങ്ങളിങ്ങനെ നിലനിൽക്കുകയാണ്. എന്താണെന്നവർ പരിശോധിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് നമ്മളൊരു മര്യാദ കൊടുക്കുക.
സമയം കൊടുക്കൂ, സാവകാശം കൊടുക്കൂ. എന്തിനാണ് ഇത്ര ധൃതി കാര്യങ്ങൾ വിധിക്കാൻ? ആർക്കാണ് ഇത്ര ധൃതി? ഇത്രയുമൊക്കെ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അയാൾ അങ്ങനെ ചെയ്ത് കാണും, ഇങ്ങനെ ചെയ്ത് കാണും. അവസാന നിമിഷം അദ്ദേഹം മാനസികമായിട്ട് അനുഭവിച്ച ആ ഒരു ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്നുള്ളത് ഊഹിക്കണമെങ്കിലും ഒരു മനുഷ്യത്വം വേണം, ഒരു മനസ്സ് വേണം. എന്തെങ്കിലും ഒരു വാർത്ത വന്നാലുടൻ അതിൻ്റെ ഉറവിടം ഏതാണെന്ന് അറിയാതെ പെട്ടെന്ന് ആ വാർത്ത വിശ്വസിക്കുന്ന രീതി നമ്മുടെ ജനങ്ങളും ഒഴിവാക്കണം. ഞാൻ പറഞ്ഞില്ലേ, എയർക്രാഫ്റ്റ് ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ആ പ്രാഥമിക റിപ്പോർട്ടിൽ പോലും ഇങ്ങനെ ഒരു സൂചനയേ ഉണ്ടായിട്ടില്ല. പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെ മാനസികാരോഗ്യത്തിൻ്റെ പ്രശ്നമാണെന്നൊന്നും വന്നിട്ടേയില്ല. അവരുടെ പൂർണ്ണമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഫലം പുറത്തു വരട്ടെ, അതിനുശേഷം ചർച്ചകളാകാം, കമൻറ്റുകളാകാം. അതല്ലേ നല്ലത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതണേ.